നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ചാക്കയിൽ നിന്നും കുഞ്ഞിനെ തട്ടിക്കൊണ്ടും പോയി മണിക്കൂറുകൾക്കകം തിരികെ കിട്ടിയെങ്കിലും പ്രതിയെ പിടികൂടുന്നത് 12 ദിവസത്തിന് ശേഷമാണ്. ദുരൂഹതയുടെ ചുരുളഴിക്കുവാൻ വട്ടം ചുറ്റിയെങ്കിലും പ്രതിയിലേക്ക് എത്താനായത് പോലീസിന് നേട്ടമായി. പ്രതി varkkala Ayiroor സ്വദേശിയായ hassankutty എന്ന കബീറിനെയായിരുന്നു നീണ്ട നാളത്തെ അന്വേഷണത്തിന് ശേഷം പോലീസ് പിടികൂടിയത്. kollam chinnakkadaയിൽ നിന്നും ഇന്നലെ രാവിലെയായിരുന്നു hassankuttyയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ പോക്സോ കേസിലും മോഷണ കേസുകളിലുമായി 3.5 വർഷത്തോളം ജയിലിൽ കിടന്ന ചരിത്രവും ഇയാൾക്കുണ്ട്. hassankuttyക്കെതിരെ 8 കേസുകൾ ഇപ്പോൾ നിലവിലുമുണ്ട്. സ്വന്തമായി ഫോൺ ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാത്ത ആളാണ് പിടിയിലായ hassankutty എന്ന് പോലീസ് പറയുന്നു. മുൻപ് kollam നാടോടിയായി കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ hassankutty ശ്രമം നടത്തിയെന്നും അന്ന് നാട്ടുകാർ പിടികൂടി തല്ലിയിരുന്നതായും വിവരം ലഭിച്ചിട്ടുമുണ്ട്. ഇതുകൂടാതെ അലഞ്ഞു തിരിയുകയും രാത്രി എത്തുന്ന നഗരത്തിൽ കാണുന്ന തട്ടുകടയിൽ സഹായിയായി നിന്നുകൊണ്ട് അവിടെ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് കഴിയുന്നതുമാണ് ഇയാളുടെ രീതി. സംഭവ ദിവസം രാവിലെ പ്രതി kollam നിന്നും varkkalaയിലേക്ക് ട്രെയിൻ കയറിയെങ്കിലും ഉറങ്ങിപ്പോയതിനാൽ petta സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്നു. നടന്ന് ചായക്കടയിലെത്തിയപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നത്. തുടർന്ന് ഇവിടെ ചുറ്റിത്തിരിഞ്ഞ ഹസൻ കുട്ടിക്ക് മിഠായി നൽകി അടുത്തുകൂടി. രാത്രി ഇവർ ഉറങ്ങിയ ശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി. കുട്ടി കരഞ്ഞപ്പോൾ വായ് മൂടിയെന്നും പിന്നീട് അനക്കമില്ലാതായപ്പോൾ മരിച്ചെന്ന് കരുതി പുലർച്ചയ്ക്ക് മുൻപ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് എന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഉറങ്ങിയ സ്ഥലത്ത് നിന്നും 500 മീറ്റർ അകലെ റെയിൽവേ സ്റ്റേഷനടുത്ത് 6 അടിയിലധികം താഴ്ചയുള്ള കുഴിയിൽ നിന്നുമാണ് 19 മണിക്കൂറിന് ശേഷം കുട്ടിയെ കണ്ടെത്തിയത്. ബ്രഹ്മോസിന്റെ CCTVയിൽ നിന്നും ലഭിച്ച സംശയം തോന്നിയവരുടെ ദൃശ്യങ്ങൾ വിവിധ ജയിലുകളിലേക്ക് അയച്ചിരുന്നു. പോക്സോ കേസിൽ kollam ജയിലിൽ കഴിഞ്ഞിരുന്ന ഹസനെ അധികൃതർ തിരിച്ചറിഞ്ഞതോടെയായിരുന്നു അന്വേഷണം ഇയാളെ കേന്ദ്രീകരിച്ചായത്. തുടർന്ന് ഇയാൾ പതിവായി പോകുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചായിരുന്നു പോലീസ് kollam നിന്നും അറസ്റ്റ് ചെയ്തത്. സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജന്റെയും DCP Nitin രാജിന്റെയും നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു കേസ് അന്വേഷിച്ചത്. വിദഗ്ധമായ അന്വേഷണ വഴികളിലൂടെ സഞ്ചരിച്ചായിരുന്നു പോലീസിന്റെ പ്രതിയെ പിടികൂടിയത്. CCTV ദൃശ്യങ്ങളിൽ നിന്നും kollam jail അധികൃതർ ആളെ തിരിച്ചറിഞ്ഞെങ്കിലും ഇയാളെ കണ്ടെത്തുക എന്നത് പോലീസിന് വലിയ വെല്ലുവിളിയായിരുന്നു. കുട്ടി ഉറങ്ങിയ സ്ഥലത്ത് സംഭവം നടന്ന സമയത്ത് 3000-ലധികം ആളുകൾ മൊബൈൽ ഫോൺ നമ്പറുകൾ കടന്നുപോയി. ഇതോടെ ലൊക്കേഷൻ വെച്ച് മാത്രം പ്രതിയിലേക്ക് എത്താനാകില്ല എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീടാണ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച ബ്രഹ്മോസ് മുതൽ ഇതിലെ കടന്നുപോയ വന്ദേ ഭാരത് ട്രെയിനിലെ CCTV ദൃശ്യങ്ങൾ വരെ പോലീസ് ശേഖരിച്ചത്. നൂറുകണക്കിന് ദൃശ്യങ്ങളിൽ നിന്നും സംശയം തോന്നിയ 30 പേരുടെ പട്ടിക പോലീസ് ഉണ്ടാക്കി. ഇതിൽ hassankutty മാത്രം തലയിൽ പുതപ്പിട്ട് റോഡിലൂടെ നടക്കുന്ന ദൃശ്യം ലഭിച്ചു. ഈ പുതപ്പ് മാറ്റിയപ്പോഴുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തിയാണ് ജയിലുകളിലേക്ക് അയച്ചത്. കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം റെയിൽവേ ലൈൻ മുറിച്ചു കടന്ന hassankutty റോഡിലൂടെ അല്പനേരം നടന്ന ശേഷം വന്ന 2 ബൈക്കുകളിൽ ലിഫ്റ്റ് ചോദിക്കുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു.
അത്തരത്തിൽ അയാളുടെ നടത്തത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്നും കൂടുതൽ വ്യക്തമായ ചിത്രമാണ് അയച്ചത്. ഇതാണ് അധികൃതർ തിരിച്ചറിഞ്ഞതും. അലഞ്ഞു തിരിയുന്ന ഇയാളുടെ രീതി മനസ്സിലാക്കിയ ആലുവ മുതൽ ഇയാൾ കാണാറുള്ള സ്ഥലങ്ങളിൽ പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. രാത്രി പുറത്തിറങ്ങുന്ന ഇയാൾക്കായി തട്ടുകടയിലും പൊതു ശുചിമുറികളെ ഉപയോഗിക്കുന്നതിൽ അത്തരം കേന്ദ്രങ്ങളിലും മുന്നിലും പോലീസ് ഇയാൾക്കായി കാത്തിരുന്നു. അങ്ങനെയാണ് ഒടുവിൽ പ്രതി പിടിയിലാകുന്നത്. കല്ലമ്പലത്തെ ക്ഷേത്രമോഷണം ഉൾപ്പെടെ 3 കേസുകളിലും ചിറയിൻകീഴിൽ 2 ഓട്ടോറിക്ഷ മോഷണ കേസിലും ആലപ്പുഴയിൽ വീട്ടിൽ മോഷണം നടത്തിയതിലും പ്രതിയാണ് ഇയാൾ. ഇതുകൂടാതെ പോക്സോ കേസിലും പ്രതിയാണ്. DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ എല്ലാ വഴികളിലൂടെയും നടന്ന അന്വേഷണത്തിനൊടുവിലായിരുന്നു പ്രതി പിടിയിലായത്. Sanghumukham ASP Rajappan, SH Sreejith, SIമാരായ സന്തോഷ്, അഭിലാഷ്, ഉമേഷ്, TJ Babu എന്നിവർ സിവിൽ പോലീസ് ഓഫീസർമാരായ A Shamnath, S Vinod, A Ajith Kumar, SI Vinod, MC Ranjith, R Rajeev Kumar, S Shibu, TR Deepuraj എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അന്ന് മാതാപിതാക്കളുടെ നടുവിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ തട്ടിക്കൊണ്ട് പോയത് മുതലുള്ള കാര്യങ്ങൾ പ്രതി പറയുന്നത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അന്ന് പകൽ മുഴുവൻ തിരഞ്ഞിട്ടും 19 മണിക്കൂറിന് ശേഷമായിരുന്നു കുട്ടിയെ അവിടെ കണ്ടെത്തിയത്. കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് അധിക നേരമായില്ല എന്നായിരുന്നു അന്ന് പോലീസ് സംശയിച്ചത്. എന്നാൽ പ്രാഥമിക മൊഴി അനുസരിച്ച് രാത്രി തന്നെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതായിട്ടാണ് പ്രതി പറയുന്നത്. പ്രതി കുട്ടിയുമായി പോയത് എങ്ങോട്ടാണ്, ഒളിച്ചിരുന്നത് എവിടെയാണ് തുടങ്ങിയ സംശയങ്ങൾക്കെല്ലാം മറുപടി കിട്ടണമെങ്കിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കണം. നാളെയോടെ പൂർണ്ണമായ ചിത്രം തെളിയുമെന്നാണ് പോലീസിന്റെ നിഗമനം. 11-കാരിയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട പോക്സോ കേസിൽ ജാമ്യം കിട്ടി ജനുവരി 22-ന് പുറത്തിറങ്ങിയ ശേഷമാണ് ഇയാൾ ഒരു മാസത്തിനുള്ളിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതെന്നും ശ്രദ്ധേയമാണ്. ഇതാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ കുഴപ്പം. അന്ന് പോക്സോ കേസിൽ കഠിനമായ ശിക്ഷ ലഭിച്ചിരുന്നെങ്കിൽ ഇന്നവൻ മറ്റൊരു കുഞ്ഞിനെ തൊടാൻ കൈപൊക്കില്ലായിരുന്നു. ശിക്ഷയും നിയമങ്ങളും കടലാസിൽ മാത്രം ഒതുക്കാതെ അത് നടപ്പിലാക്കി ഇത്തരത്തിലുള്ളവന്മാരെ ആദ്യം ശിക്ഷിച്ചൊന്ന് കാണിക്കും.